അമ്മ, അമ്മയ്ക്ക് എന്തൊക്കെ കൃഷിയുണ്ട്?
ഇതേ മക്കളെ, ഇച്ചിരി കാന്താരി മുളകുണ്ട്, വെള്ള കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്, ചെറിയ കാന്താരി മുളകുണ്ട്, പിന്നെ ഒരു വാഴക്കൊലയുണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് വാ, ഇവിടെയൊക്കെ കൃഷികളൊക്കെ ഉണ്ട്. ദേ ദേ വഴുതനയുണ്ട്, കയറ്റാർ വാഴയുണ്ട്, റോസുണ്ട്, പിന്നെ വെള്ളക്കാന്താരി ഇവിടെ നിൽക്കുന്നു. പിന്നെ ദേ ഇവിടെ വെള്ളക്കാന്താരി മുളക് ഇഷ്ടം പോലെ നിൽക്കുന്നു. പച്ചമുളകുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ചെടിയുണ്ട്. പിന്നെ ദേ വഴുതനങ്ങ, വഴുതനയുണ്ട്, ദേ വഴുതനയുണ്ട്, ഇവിടെയും വഴുതനയുണ്ട്, നാരകമുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി ചെടികളൊക്കെ ഉണ്ട്, ബന്ദിപ്പൂവുണ്ട്, പിന്നെ വാടാമുല്ലയുണ്ട്, കറിവേപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ചുമ്മാ ഇടവേളകളിലൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്യും. പിന്നെ ശംഖുപുഷ്പമുണ്ട്.
ഇഷ്ടപ്പെട്ടു അമ്മ, സൂപ്പർ.
സൂപ്പർ.